കാലാവസ്ഥാ വ്യതിയാനം മൂലം സംസ്ഥാനത്ത് ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയ രോഗങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയെന്ന് ആരോഗ്യവകുപ്പ്. പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ വാക്സിനുകൾ എല്ലായിടത്തും ഉറപ്പാക്കാനും നിർദ്ദേശമുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നതിന് പിന്നാലെയാണ് വിലയിരുത്തൽ.
കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഡെങ്കിപ്പനി, എലിപ്പനി, ജലജന്യ രോഗങ്ങൾ തുടങ്ങിയവ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നതിന് പിന്നാലെയാണ് വിലയിരുത്തൽ. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും മെയ് പതിനഞ്ചിനകം രോഗപ്രതിരോധത്തിനായുള്ള മൈക്രോ പ്ലാൻ തയ്യാറാക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതോടൊപ്പം പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ വാക്സിനുകൾ എല്ലായിടത്തും ഉറപ്പാക്കാനും ആവശ്യപ്പെട്ടു. കൊതുകുജന്യ രോഗങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ആരോഗ്യ ജാഗ്രതാ കലണ്ടറുകൾ പ്രകാരം ഫീൽഡ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും നിർദ്ദേശമുയർന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായി കൊതുക് നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും വ്യക്തമാക്കി. ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി പൊതുജനാരോഗ്യം ശക്തമാക്കണമെന്നും സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെ രോഗങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.